നമ്മുടെ പാലക്കാടൻ സീരീസിലെ സെക്കൻഡ് പാർട്ട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് പാർട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ ഓടിപ്പോയി കണ്ടു നോക്കാനൊക്കെ. നിങ്ങളെ കാളവണ്ടി കണ്ടിട്ടുണ്ടോ? അതും ലൈവായിട്ടുള്ള കാളവണ്ടി. അത് കാണാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടിയിരുന്നു കേട്ടോ. ഈ എക്സിബിഷൻ മോഡൽ നമ്മളും കണ്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഓടണ കാളവണ്ടി കാണുന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പം നമ്മളെക്കാളും കൂടുതൽ എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള നമ്മുടെ സ്കൂബിക്കുട്ടൻ തന്നെയാട്ടോ. നല്ല വലിയ കൊമ്പുള്ള കാളകളെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. അപ്പോൾ ഈ ഒരു ലഡു ഉണ്ടല്ലോ, ഈ ഒരു ലഡു എനിക്ക് തോന്നുന്നു പാലക്കാടൻ സ്പെഷ്യലാണ്. വലിയ ലഡു ആയിരുന്നു കേട്ടോ, മത്തക്കാട്ട ലഡു. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ബിഹൈൻഡ് ഇതിലുണ്ടോയെന്നും എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങളതെല്ലാവരും കഴിച്ചായിരുന്നു കേട്ടോ. എന്താ പറയുക, കലക്കണ്ടൊക്കെ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നേ. അങ്ങനെ അപ്പോൾ നമ്മുടെ എവിടെയെങ്കിലും കിട്ടും കേട്ടോ അത്ര വലിയ ലഡു. ഇനിയിപ്പോൾ നമുക്ക് ഡിന്നർ കഴിക്കാമെന്ന്. ഡിന്നറിന് ബീഫും അതുപോലെ തന്നെ ഗ്രേവി ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളുടെ ഉറക്കമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾ റിട്ടേൺ പോവാണേ. അപ്പം നമ്മൾ തൃശ്ശൂർ കൂടിയാണ് വന്നതെങ്കിലും നമ്മൾ റിട്ടേൺ പോണത് തൃശ്ശൂർ കൂടിയല്ല കേട്ടോ. കാര്യം ഞായറാഴ്ചയാട്ടോ നമ്മൾ റിട്ടേൺ പോണത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടാവും, അല്ലാണ്ടേ ബ്ലോക്ക് ഉണ്ട്. അപ്പം ഞായറാഴ്ചയും കൂടി ആയാൽ ബ്ലോക്കിൻ്റെ എമൗണ്ട് എന്താ കൂടത്തല്ലേ ഉള്ളൂ, എമൗണ്ട് അല്ല ഇൻറ്റൻസിറ്റി കൂടത്തല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ നിന്നില്ല, പോന്നു. അപ്പോൾ പോണ വഴിക്ക് നമുക്ക് എന്തുണ്ടായി, കരിക്ക് കിട്ടിട്ടോ. ആ കരിക്കും വെള്ളം കുടിച്ചപ്പോൾ തന്നെ ഉണ്ടല്ലോ വയറ് നിറഞ്ഞു. കാര്യം ഒരാൾക്കും എന്താ പറയുക, അത് കംപ്ലീറ്റ് ആയിട്ട് കുടിക്കാൻ പറ്റില്ല, അതുപോലെ ഉണ്ടായിരുന്നു വെള്ളം. കരിക്കിൻ്റെ മറ്റേ ഫ്ലഷ് ഉണ്ടായില്ലേലും വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ പാസ് ചെയ്ത് പോണ റോഡൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ. സൈഡിലേക്കുള്ള മറ്റേ തെങ്ങും അതുപോലെ തന്നെ മേളിൽ ആ ഒരു മേഘമൊക്കെ കാണാനായിട്ട് പ്രത്യേക ഭംഗിയാന്നൊക്കെ. അവിടുത്തെ KSRTC ഒക്കെ ആട്ടോ നമ്മളിപ്പോൾ കണ്ടത്. ഇനിയിപ്പോൾ ദേ നമ്മളീ പോണ വഴിക്കൊക്കെ നിറയെ മരങ്ങളായിട്ട് റോഡൊക്കെ ഫുള്ളി കവേർഡായിട്ടാട്ടോ ഇരിക്കണത്. ഇങ്ങനെ ചെറിയൊരു കേവിൻ്റെ ഉള്ളിലേക്കോ അല്ലെങ്കിൽ പറയാം എന്താ പറയുക, നമ്മൾ മറ്റേ ഗുഹേൻ്റെ ഉള്ളിലേക്കൊക്കെ കടന്നു പോയെന്നൊക്കെ പറയണ പോലത്തെ സെറ്റപ്പാട്ടോ. നല്ല രസമാട്ടോ ട്രാവൽ ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തെങ്കിലും നമ്മുടെ കുട്ടിന് നമ്മൾ വയറ് നിറച്ച് പെട്രോളും പോട്ടെ ഡീസൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എവിടെ ചെന്നാലും നമ്മുടെ സ്കൂബിക്കുട്ടനാണ് ഇഷ്ടം പോലെ ഫാൻസ് ഉള്ളത്. ഈ പോണതേ പോലീസ് മാമൻ്റെ വണ്ടി കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്, പ്രത്യേക തരം എന്താ പറയുക ഇതൊക്കെ കൊടുത്തിട്ട് അങ്ങനെ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നിറയെ തെങ്ങും തോപ്പുകളും മേളിലേക്ക് നോക്കുമ്പോൾ ചെറിയ ചെറിയ മലകളും അതുപോലെ തന്നെ ഒക്കെ ആകാശമൊക്കെ ആയിട്ട് കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. എവിടെ പോയാലും ആനവണ്ടിയുടെ സ്വഭാവം എന്നും ഒരേപോലെ തന്നെയായിരിക്കും അല്ലേ. ഇനിയിപ്പോൾ ദേ നമ്മൾ പൊള്ളാച്ചി നമ്മുടെ ചെക്ക് പോയിന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ചെക്ക് പോയിന്റ് അല്ല, ചെക്ക് പോസ്റ്റ്. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് നേരം ഒന്ന് കിടന്ന് പിന്നെ ദേ നമ്മൾ കടത്തി വിട്ടിട്ടുണ്ടെന്നൊക്കെ. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നു. പോണ വഴിക്ക് കണ്ട കാഴ്ചകളാട്ടോ ഈ കാണുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ഫുള്ളി കോട മൂടിയ ഒരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിരുന്നത്. ഇവിടെ ദേ നമ്മൾ എന്താ പറയുക, ഇനിയിപ്പോൾ നമുക്ക് ലഞ്ച് കഴിക്കാമെന്ന്. അപ്പം നമ്മൾ ആദ്യം തന്നെ എടുത്തത് നൂഡിൽസ് ആട്ടോ. നമ്മുടെ മാഗി എന്നാ ടേസ്റ്റ് ആണല്ലോ ഇവിടുത്തെ മാഗിക്ക്. അത് ഹൈ റേഞ്ച് മാഗിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് നമ്മൾ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലും ആ രുചി കിട്ടത്തില്ല. പിന്നെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള നമ്മൾ കോണും കഴിച്ചു.
പിന്നെ നമ്മൾ ഓംലേറ്റ് കഴിച്ചു. അങ്ങനെ അതും ഇതൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് പോവാന്നൊക്കെ ഈ ഒരു പോയിന്റിൽ നമ്മൾ നിർത്തിയായിരുന്നു കേട്ടോ. ഒരുപാട് നേരം നമ്മൾ എവിടെയും സ്റ്റേ അടിച്ചില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെക്ക് പോസ്റ്റ്, നമ്മുടെ അതിരപ്പള്ളി അവിടെ ആ ഒരു ഏരിയയിലൊരു ചെക്ക് പോസ്റ്റ് നമ്മൾ ഇന്ന ടൈമിനുള്ളിൽ കടന്നു പോയില്ലെങ്കിൽ നമുക്ക് കടന്നു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പിന്നെ ആനയൊക്കെ ഇറങ്ങണതല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാട് ലാഗാക്കാണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി 2 ഫോട്ടോ എടുക്കാൻ പറ്റിയെന്ന് തോന്നുന്നു. അപ്പോഴേക്കും നമ്മൾ കയറി കേട്ടോ. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ യാത്ര മുഴുക്കെ നമുക്ക് കോട കൊണ്ട് നിറഞ്ഞതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ കോടയും അതുപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഡാം തുറന്നിട്ടുള്ള ആ ഒരു വ്യൂവും എല്ലാം നമുക്ക് കിട്ടിയിട്ടോ. നമ്മളൊട്ടും പ്രതീക്ഷിക്കാണ്ട് പോകുന്ന ചില ട്രിപ്പുകളായിരിക്കും അല്ലേ ഭയങ്കര മനോഹരമാവണത്. ഇതുണ്ട് സ്കൂബിക്കുട്ടൻ അങ്ങോട്ട് പോയപ്പോൾ ഉറങ്ങിയില്ലേലും തിരിച്ച് വന്ന വഴിക്ക് പുള്ളിക്കാരൻ നന്നായിട്ട് കിടന്ന് ഉറങ്ങിയായിരുന്നു കേട്ടോ. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഇടയ്ക്കും ഇടയ്ക്കൊക്കെ എണീക്കും. ഇത് കണ്ടോ, എവിടെയെങ്കിലും നിർത്തിയാൽ പുള്ളിക്കാരനായിരിക്കും ആദ്യം പിടച്ച് എണീറ്റ് നോക്കണത്. അങ്ങനെ നമ്മൾ നമ്മുടെ അതിരപ്പള്ളി ആ ഒരു ചെക്ക് പോയിൻ്റൊക്കെ കഴിഞ്ഞ് നമ്മളിതേ വെള്ളം പോട്ടെ, നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയേക്കുവാ കേട്ടോ. അപ്പോൾ നമ്മൾ ആ പാസ് ചെയ്ത് പോണ ഏരിയയിൽ നമ്മുടെ ആനക്കുട്ടന്മാർ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതുകൊണ്ട് തന്നെ നമുക്കത്ര പുതുമയുള്ളൊരു കാര്യമില്ല കേട്ടോ ഈ ആനേനെ കാണുന്നത്. അപ്പോൾ കാട്ടാനകളെന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ നമുക്കും ഫെമിലിയർ ആണ്. എങ്കിലും പേടി ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതിന് വലിയ കുറവൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ചുള്ളിയിലെത്തി നമ്മുടെ ആൻറ്റിയുടെ വീട്ടിൽ നമ്മൾ കയറിയേക്കുവാ കേട്ടോ. അപ്പോൾ ദേ അവിടെ നമുക്ക് കായ വറുത്തതും പിന്നെ ദേ എന്താണ് കലത്തപ്പം പോലത്തെ ഒരു സംഭവമൊക്കെ കിട്ടിയിരുന്നേ. ഇപ്പോൾ ദേ നമ്മുടെ വീട്ടിലൊക്കെ വന്ന് നമ്മൾ ദേ ഡിന്നർ കഴിക്കുക കേട്ടോ. ഡിന്നറിന് നമ്മൾ ഒരു ചിക്കൻ ബിരിയാണി നമ്മൾ പാഴ്സൽ വാങ്ങിച്ച് അങ്ങനെ നമ്മൾ ബിരിയാണി എല്ലാം കഴിച്ച് ഇനിയിപ്പോൾ എന്ത് ചെയ്യാം, ഈ 2 ദിവസത്തെ ക്ഷീണമൊക്കെ മാറ്റി കിടന്നുറങ്ങാന്നൊക്കെ. അപ്പോൾ എന്താണ് നമ്മുടെ വീഡിയോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കൂടെ കൂടാന്നൊക്കെ. അപ്പോൾ എന്നെപ്പോലെ തന്നെ നമ്മുടെ സ്കൂബിക്കുട്ടനും നല്ല ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ ചെന്ന വഴി പുള്ളിക്കാരൻ ഫ്ലാറ്റ് ആയിട്ടുണ്ട് കേട്ടോ.